ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Tape and സിസേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ടൊരു പാൻറ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാൻറ്റിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി അടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഞ്ചാണ് മടക്കാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നത്. ഡിസൈൻസ് ഒക്കെയുള്ള പാൻറ്റാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് അടിഭാഗം ഒന്ന് മടക്കി അടിക്കണം. ഇപ്പം നമുക്ക് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് ഡിസൈൻസ്. ഇനി കാലിൻ്റെ ഓപ്പണിങ് കൊടുത്തിരുന്നത് ഏഴര ഇഞ്ചാണ്. അപ്പോൾ ഏഴര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗം കൂടെ ഒന്നിച്ച് വെച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഞാനെപ്പോഴും തയ്ക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാറുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് വിട്ടു പോവുകയോ കീറി പോവുകയൊന്നും ചെയ്യത്തില്ല. എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ തയ്ക്കുമ്പോൾ തന്നെ അങ്ങനെ അങ്ങ് ചെയ്ത് പോകുവാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. അപ്പം ഒരു കാല് ഇതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാലും അടിഭാഗമൊക്കെ ഒന്ന് മടക്കിയെടുത്ത് ഡിസൈൻസൊക്കെ നോക്കണം കേട്ടോ. ഓപ്പണിംഗ് ഒക്കെ ശ്രദ്ധിച്ച് ഏഴര ഒക്കെ മാർക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് രണ്ടാമത്തെ കാലും അതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കാലും നന്നായി ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജോയിൻ ചെയ്തെടുത്തതിൻ്റെ ക്രൗച്ച് ഭാഗം ഉണ്ടല്ലോ, പാൻറ്റിൻ്റെ രണ്ട് കാലിൻ്റെയും ക്രൗച്ച് ഭാഗം. അപ്പം ഈ രണ്ട് കാലിൻ്റെയും നല്ല വശവും നല്ല വശവും കൂടെ ഒന്ന് ചേർത്ത് വെക്കുക കേട്ടോ. ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ അറ്റത്തേക്കൊന്ന് പിടിച്ചു നോക്കണേ, കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ചിലതിനൊക്കെ കൂടുതൽ തുണി ഉണ്ടാവും, അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ നോക്കിയിട്ട് അതിനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ക്രൗച്ചിൻ്റെ ഭാഗം അവിടെയും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ മുഴുവൻ തയ്ക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ക്രൗച്ചിൻ്റെ ഭാഗം നന്നായിട്ടൊന്ന് പിടിച്ച് വളവിൻ്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ. നല്ല വളച്ച് തന്നെ തയ്ച്ച് കൊടുത്തിട്ട് കൊടുക്കണം. നല്ല വൃത്തിയായിട്ട് ക്രൗച്ചിൻ്റെ ഭാഗം ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ എലാസ്റ്റിക് വെക്കാനാണെങ്കിലും അല്ലെങ്കിൽ വള്ളി വെക്കാനാണെങ്കിലും മേൽഭാഗം ഒന്ന് മടക്കി അടിക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇവിടെ ഞാൻ എലാസ്റ്റിക് ആണ് വെക്കുന്നത്. അപ്പം ഒന്നര ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണ് വെക്കുന്നത്. ഞാൻ രണ്ട് ഇഞ്ചാണ് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചത്. പക്ഷേ എനിക്കിവിടെ രണ്ട് ഇഞ്ച് മടക്കി അടിക്കാനില്ലാത്തത് കൊണ്ടും ഇത് അറ്റത്തിൻ്റെ ഭാഗമായതുകൊണ്ട് മടക്കി അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഒന്നര എടുത്തിട്ട് ഒന്നര വീതിയിൽ മേൽഭാഗം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ റൗണ്ടിൽ ഒന്ന് മടക്കി അടിക്കുക.
ഇവിടെ ഒരു ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ വിട്ടിട്ട് വേണം കേട്ടോ നിർത്താൻ, എലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ട് ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ എലാസ്റ്റിക് എടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ വള്ളി നൂലൊക്കെ കയറ്റൂലേ, വള്ളി കയറ്റൂലേ, അതേപോലെ തന്നെ എലാസ്റ്റിക്കിൽ ഒരു സേഫ്റ്റി പിൻ ഇട്ടിട്ട് ആ നമ്മളിട്ട സ്പേസിൻ്റെ ഇടയിലൂടെ തയ്ച്ച ആ ഭാഗത്തേക്ക് എലാസ്റ്റിക് ഒന്ന് ഇങ്ങനെ കയറ്റി കൊടുക്കണം കേട്ടോ. നമ്മൾ എലാസ്റ്റിക് എടുക്കുമ്പം അരവണ്ണത്തിൻ്റെ അഞ്ചോ ആറോ ഇഞ്ച് കുറച്ചെടുത്താൽ മതി. കാരണം എലാസ്റ്റിക് ആണല്ലോ, അത് വലിഞ്ഞോളും. അപ്പം അതാവുമ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിനിരിക്കും. ഒരു ഇപ്പം ഞാനിവിടെ നാൽപ്പത് ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റ്, ഒരു മുപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ എലാസ്റ്റിക് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എടുത്താൽ മതി.
In love, in love, in love, in love. I've fallen in love.
മറ്റേ ഭാഗവും എലാസ്റ്റിക് പുറത്തെടുത്തിട്ട് ഒരു എലാസ്റ്റിക്കിൻ്റെ മേലേക്ക് മറ്റേ എലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ വേണം കേട്ടോ എലാസ്റ്റിക് ജോയിൻ ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് കട്ടി തോന്നിക്കും, രണ്ടെണ്ണം കൂടെ ഒരുമിച്ചാണെങ്കിൽ കട്ടി തോന്നിക്കും. ഒന്നിൻ്റെ മേലേക്ക് ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ ബാക്ക് സ്റ്റിച്ചൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അത് ജോയിൻ ചെയ്യുക കേട്ടോ. എന്നിട്ടത് ആ ജോയിൻ ചെയ്ത ഭാഗം നമ്മൾ മടക്കി അടിച്ചതിൻ്റെ ഉള്ളിലേക്ക് വിട്ടാൽ മതി. അപ്പം അറിയേ ഇല്ല കേട്ടോ. അങ്ങനെ ജോയിൻ ചെയ്ത് ബാക്കിയുള്ള എലാസ്റ്റിക് ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ആ ഓപ്പൺ ചെയ്ത ഭാഗം ഒന്ന് തയ്ച്ചു കൊടുക്കണം കേട്ടോ. ഇനി എലാസ്റ്റിക് ഇട്ടത് കൊണ്ട് എലാസ്റ്റിക്കിൻ്റെ ചുരുക്കൊക്കെ എല്ലാ ഭാഗത്തേക്കും കൃത്യമായി വരുത്തിയതിന് ശേഷം നമ്മളൊന്ന് പിന്ന് കുത്തി കൊടുക്കുകയാണ്, അത് സേഫ് ആവാൻ വേണ്ടിയിട്ട്. കാരണം ഒരു സ്റ്റിച്ചും കൂടെ എലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ കൊടുക്കുവാണ്. അപ്പം എലാസ്റ്റിക്കിൻ്റെ ആ ഒരു ചുരുക്കുകളൊന്നും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ നാല് ഭാഗത്തേക്കും കറക്റ്റായിട്ടാണോ അതിൻ്റെ ചുരുക്കുകൾ വന്നേക്കുന്നതെന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് പിന്ന് വെച്ച് അതൊന്ന് സേഫാക്കുന്നുണ്ട്.
ഇനി നമ്മൾ എലാസ്റ്റിക് വലിച്ചു പിടിച്ചിട്ട് ഒന്ന് എലാസ്റ്റിക്കിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ നടുക്ക് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ വൃത്തിയായിട്ട് എലാസ്റ്റിക് അവിടെ ഇരുന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമൊന്നുമില്ല. ചുരുക്കുകളെല്ലാം എല്ലാ ഭാഗത്തും ഒരേപോലെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ സ്റ്റി എലാസ്റ്റിക്കിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു വൃത്തിയായിട്ടും ഇരിക്കുവേ.
If you found the one, you should never give her up. I think it's the way life changes when in love, yeah. I surround my soul with the positivity. That's why I don't worry.
നമ്മുടെ പാൻറ്റിൻ്റെ പരിപാടികളെല്ലാം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ പാൻറ്റ്, നല്ല വൃത്തിയായിട്ടുണ്ട്. എലാസ്റ്റിക്കൊക്കെ കണ്ടോ, നല്ല വലിവുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല എളുപ്പമാണ് ചെയ്യാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. Thank you.